Color Creation പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ഓരോരുത്തരുടെയും സ്വപ്നമാണ് സ്വന്തമായി ഒരു വീട് വേണമെന്നുള്ളത്. അത് ചെറുതാകാം, വലുതാകാം, ചിലപ്പോൾ പഴക്കം ചെന്നതോ പുതിയതോ ആകാം. ആ വീടിന് അല്ലെങ്കിൽ കെട്ടിടത്തിന് ഒരു ലീക്കുണ്ടാവാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥാ വ്യതിയാനങ്ങളും മണലിനു പകരം എംസാൻഡ് ഉപയോഗിക്കുന്നതും കെട്ടിടത്തിന് ലീക്ക് ഉണ്ടാവാൻ സാധ്യത കൂടുതലുള്ള കാരണങ്ങളാണ്. അങ്ങനെ ഒരു ലീക്ക് ഉണ്ടാവുന്നതിന് മുൻപ് തന്നെ കെട്ടിടത്തിൻ്റെ സുരക്ഷയ്ക്കായി വാട്ടർ പ്രൂഫ് ചെയ്യുന്നത് ഉത്തമമാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെയും കാണുവാനും കണ്ടിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കെട്ടിടം പുതിയതോ പഴയതോ ആവട്ടെ, അത് നല്ല രീതിയിൽ വാട്ടർ പ്രൂഫ് ചെയ്യുവാൻ നല്ലൊരു മെറ്റീരിയൽസാണ് ഡോക്ടർ ഫിക്സിറ്റ് കമ്പനി പുതിയതായി വിപണിയിലിറക്കിയിരിക്കുന്ന Doctor Fixit Roof Seal Classic New എന്ന പ്രൊഡക്റ്റ്. നിലവിൽ ഡോക്ടർ ഫിക്സിറ്റ് പുറത്തിറക്കിയിരിക്കുന്ന ഡോക്ടർ ഫിക്സിറ്റ് റൂഫ് സീൽ ക്ലാസിക്കിലേതിനേക്കാൾ അൻപത് ശതമാനം നാനോ ഫൈബറാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്ന Doctor Fixit Roof Seal Classic ന്യൂവിലുള്ളത്. അതുപോലെ തന്നെ പത്ത് വർഷത്തെ വാറണ്ടിയും കമ്പനി നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വാട്ടർ പ്രൂഫ് ചെയ്യേണ്ടതായ സ്ഥലം പവർ വാഷ് ഉപയോഗിച്ച് ആദ്യം ക്ലീൻ ചെയ്യണം. ശേഷം കെട്ടിടത്തിൻ്റെ പൊളിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങൾ പുട്ടി ബ്ലേഡ് ഉപയോഗിച്ച് ഉരച്ച് വൃത്തിയാക്കി മണലും മറ്റു പൊടിപടലങ്ങളും ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യണം. തുടർന്ന് കെട്ടിടത്തിൻ്റെ ക്രാക്ക് വന്ന ഭാഗം ഡോക്ടർ ഫിക്സിറ്റിൻ്റെ ക്രാക്ക് പേസ്റ്റ് ഉപയോഗിച്ച് ഫില്ല് ചെയ്യുക. അതിനുശേഷം Doctor Fixit Roof Seal Classic New അല്പമെടുത്ത് വെള്ളം ചേർത്ത് പ്രൈമർ കോട്ടായി അടിക്കണം.
അടിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പാരപ്പറ്റിൻ്റെ മുകൾ ഭാഗം തൊട്ട് താഴോട്ടാണ് അടിക്കേണ്ടത്. കാരണമെന്തെന്നാൽ പാരപ്പറ്റിൻ്റെ മുകൾ ഭാഗത്ത് വെള്ളം കെട്ടിനിന്ന് താഴേക്കിറങ്ങി വാർക്കയുടെ കമ്പിയിൽ വീണാൽ തുരുമ്പുണ്ടായി കെട്ടിടത്തിന് ലീക്കുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതിനാലാണ് മുകൾ വശം തൊട്ട് താഴോട്ട് അടിക്കണമെന്ന് പറയുന്നത്. പ്രൈമർ കോട്ട് അടിച്ച് എട്ട് മണിക്കൂറിന് ശേഷം second coat Doctor Fixit Roof Seal Classic New വെള്ളം ചേർക്കാതെ വേണം അടിക്കുവാൻ. അപ്പോഴും മുകളിൽ നിന്ന് താഴേക്ക് വേണം അടിക്കേണ്ടത്. ബ്രഷ് ഉപയോഗിച്ചോ റോളർ ഉപയോഗിച്ചോ അടിക്കാവുന്നതാണ്. പിന്നീട് എട്ട് മണിക്കൂറിന് ശേഷം സെക്കൻഡ് കോട്ട് എങ്ങനെയാണോ അടിച്ചത് അതിൻ്റെ എതിർ ദിശയിൽ വേണം മൂന്നാമത്തെ കോട്ട് അടിക്കുവാൻ. അപ്പോഴും അതിൽ വെള്ളം ചേർക്കരുത്. എങ്കിൽ മാത്രമേ കെട്ടിടത്തിന് ലീക്ക് ഉണ്ടാവാതെ ഇരിക്കുകയുള്ളൂ. ഇപ്പോൾ വിപണിയിൽ വാട്ടർ പ്രൂഫായി ഇറക്കിയ മറ്റു കമ്പനികളുടെ പ്രൊഡക്റ്റിനേക്കാളും നല്ലൊരു പ്രോഡക്റ്റാണ് Doctor Fixit Roof Seal Classic New.
എക്സ്പെർട്ടായ നല്ലൊരു പെയിൻറ്ററെ കൊണ്ട് റൂഫ് സീൽ അപ്ലൈ ചെയ്യിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ചെയ്യുവാൻ നമുക്ക് ചിലവാകുന്നത്, അതായത് വാഷിംഗ് മുതൽ മൂന്ന് കോട്ട് മെറ്റീരിയൽസ് അപ്ലൈ ചെയ്യുന്നതുവരെ ഏകദേശം എണ്ണായിരം രൂപയ്ക്കടുത്ത് വരുന്നുള്ളൂ. ചില സന്ദർഭങ്ങളിൽ ഇതിലും റേറ്റ് കുറയുവാൻ സാധ്യതയുണ്ട്. ലേബർ ചാർജ് കൂടി കൂട്ടിയാണ് ഈ എമൗണ്ട് വരുന്നത്. കെട്ടിടത്തിൻ്റെ മറ്റു പെയിൻറ്റിംഗ് വർക്കുകൾ ചെയ്യുന്ന കൂട്ടത്തിലാണ് ചെയ്യുന്നതെങ്കിൽ എമൗണ്ട് പിന്നെയും കുറയുവാൻ സാധ്യതയുണ്ട്. നമ്മുടെ കെട്ടിടത്തിൻ്റെ സുരക്ഷിതത്വം നമ്മുടെ ആവശ്യമാണ്. Doctor Fixit Roof Seal Classic New നമ്മുടെ കെട്ടിടത്തിൻ്റെ സുരക്ഷിതത്വം ഉറപ്പു തരുന്നു.